വിവാഹമോചനം പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഭാര്യ ആരതിയോടും അവരുടെ കുടുംബത്തോടും പരസ്യയുദ്ധത്തിന് ഇറങ്ങിയിരിക്കുകയാണ് നടൻ ജയം രവി. നടന്റെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയമാണ് ഇപ്പോൾ കോളിവുഡിൽ വലിയ ചർച്ചകൾക്ക് ഇടം നേടിയിരിക്കുന്നത്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് ജയം രവി താൻ ഭാര്യയുമായി വിവാഹമോചനം ചെയ്യുകയാണെന്ന് പ്രസ്താവന പുറത്തിറക്കുന്നത്. താനറിയാതെയാണ് ജയം രവി ഈ തീരുമാനമെടുത്തതെന്നും ആരതി പറഞ്ഞു. ഇതിനിടെ ഗായിക കെനിഷയുമായുള്ള ജയം രവിയുടെ ബന്ധമാണ് ദാമ്പത്യം തകർത്തതെന്നും കഥകളുണ്ടായി. ഇതിനെതിരെയും മറുപടിയുമായി നടൻ ജയം രവി രംഗത്തെത്തിയിരുന്നു. ആരതിയുടെ മാതാപിതാക്കളുമായി കൂടിയാലോചിച്ച ശേഷമാണ് വിവാഹമോചനം സംബന്ധിച്ച തീരുമാനമെടുത്തതെന്നും ആരതിക്ക് ഇതെങ്ങനെ അറിയാൻ സാധിക്കില്ല എന്നും ജയം രവി ചോദിക്കുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ പ്രതികരണത്തിൽ മക്കളുടെ കസ്റ്റഡിയിൽ കിട്ടുന്നതിനെക്കുറിച്ചും നടൻ സംസാരിച്ചു. ഡൈവേഴ്സിനുമപ്പുറം മക്കൾക്കു വേണ്ടി ഒരു പോരാട്ടത്തിന് താൻ തയ്യാറാണെന്നും ജയം രവിയും ആരതിയുമായി വഴക്കിടണമെങ്കിൽ അതിനും ഒരുക്കമാണെന്നും നടൻ പറയുന്നു. എന്റെ ഭാവി എന്റെ മക്കളായ ആരവും അയനുമാണ്. അവരെ എന്റെ കസ്റ്റഡിയിൽ കിട്ടുന്നതിന് വേണ്ടി ഞാൻ പോരാടും. അതിന്റെ പേരിൽ വിവാഹമോചനത്തിനായി പത്ത് വർഷമോ ഇരുപത് വർഷമോ കോടതിയിൽ പോരാടാനും ഞാൻ തയ്യാറാണ്. എന്റെ സന്തോഷം എന്റെ മക്കളാണ്. മകനെ വെച്ച് സിനിമ ചെയ്യാനും പദ്ധതിയിട്ടിരുന്നു. അത് എന്റെ സ്വപ്നമാണെന്നും ജയം രവി പറഞ്ഞു. ഇനി ആരതി ജയം രവിയുമായി അനുരഞ്ജനത്തിന് ഒരുക്കമാണെങ്കിൽ നിങ്ങളും അതിന് തയ്യാറാണോ എന്ന ചോദ്യത്തിന് അനുരഞ്ജനത്തിന് എന്തെങ്കിലും ഉദ്ദേശമുണ്ടെങ്കിൽ പിന്നെ എന്തിന് എന്റെ പേരിനൊപ്പം കാമുകിയെക്കുറിച്ചുള്ള കഥ എന്നായിരുന്നു ജയം. തെന്നിന്ത്യയിലെ ഏറ്റവും ക്യൂട്ട് ദമ്പതിമാരായിരുന്നു ജയം രവിയും ആരതിയും. പ്രമുഖ നിർമ്മാതാവിന്റെ മകളായ ആരതി രവിയും രണ്ടായിരത്തി ഒമ്പതിലാണ് വിവാഹിതരാവുന്നത്. നടന്റെ സിനിമാ കാര്യങ്ങളൊക്കെ ഭാര്യയുടെ വീട്ടുകാരാണ് തീരുമാനിച്ചിരുന്നത്. തനിക്ക് സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥയിലേക്ക് അവർ കൊണ്ടുപോയെന്നാണ് ജയം രവി പറഞ്ഞത്. തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് പോലും ഭാര്യയാണ്.